അതുപോലെ തന്നെ ചില കാര്യങ്ങൾ നമ്മൾ കുറച്ച് കഴിഞ്ഞിട്ടാണ് റിയലൈസ് ചെയ്യുക. സ്പോട്ടിൽ അപ്പം തന്നെ അതിന് റിയാക്ട് ചെയ്തിട്ടില്ലെങ്കിൽ നമുക്ക് പിന്നീട് ഒരിക്കലും തിരുത്താൻ പറ്റാത്ത രീതിയിലോട്ട് മാറും. ഉദാഹരണം പറയുകയാണെങ്കിൽ ജാപ്പനീസിലൊരു കോട്ടുണ്ട്, നമ്മൾ കയറിയിട്ടുള്ള train യഥാർത്ഥ ദിശയിലല്ല പോകുന്നത് എന്ന് നമുക്ക് തോന്നിക്കഴിഞ്ഞാൽ സ്പോട്ടിൽ തന്നെ അടുത്ത സ്റ്റേഷനിൽ ഇറങ്ങണം. ഇല്ലെങ്കിൽ നമുക്കൊരിക്കലും തിരിച്ചു വരാൻ പറ്റാത്ത സിറ്റുവേഷനിലോട്ട് മാറും. ഈ ഒരു കോട്ട് നമ്മുടെ ജീവിതത്തിലോട്ട് ബന്ധിപ്പിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിലെ പല സിറ്റുവേഷനുമായിട്ട് നമുക്ക് ബന്ധിപ്പിക്കാൻ പറ്റും. ലൈക്ക് നമ്മുടെ ചില റിലേഷൻസുകൾ, ചില ബന്ധങ്ങൾ, നമ്മുടെ സൗഹൃദങ്ങൾ, അതേപോലെ തന്നെ ജോലി സ്ഥലം, ബിസിനസ്, ബിസിനസ് പാർട്ട്നേഴ്സ്. അപ്പോൾ ഇവരുമായിട്ടുള്ള നമ്മുടെ ജേണി അത് നമ്മുടെ ദിശയിലോട്ടല്ല, യഥാർത്ഥ ദിശയിലോട്ടല്ല പോകുന്നത് എന്ന് തോന്നിക്കഴിഞ്ഞാൽ സ്പോട്ടിൽ തന്നെ അതിന് റിയാക്ട് ചെയ്യണം. ഇല്ലെങ്കിൽ നമുക്കൊരിക്കലും പിന്നീട് തിരുത്താൻ കഴിയില്ല.